എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലും തുടർന്നുണ്ടായ പാകിസ്ഥാനോടുള്ള ഇന്ത്യയുടെ ആക്രമണങ്ങളിലും വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടമായെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുകയാണ്. ഇന്ത്യ ആക്രമണം നടത്തുന്നതായി പാകിസ്ഥാനെ അറിയിച്ചത് കുറ്റകരമാണെന്നും രാഹുൽ ഗാന്ധി തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് കുറിച്ചത്. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലോകത്ത് ഈ തെരഞ്ഞെടുപ്പൊക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, ഏത് രാജ്യത്തും പ്രതിപക്ഷവും ഭരണപക്ഷവുമുള്ള എല്ലാ സ്ഥലങ്ങളിലും രാഷ്ട്രീയ വിഷയങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഭരണപക്ഷമെന്നും പ്രതിപക്ഷമെന്നും പറയുന്നത്. അത് രാഷ്ട്രീയ മുതലാക്കുന്നതിനായി പല മെറിറ്റുള്ള വിഷയങ്ങളിലടക്കം പ്രതിപക്ഷ പാർട്ടികൾ ഭരണപക്ഷ പാർട്ടികളെ എതിർക്കാറുണ്ട്. നമ്മൾക്കിതൊരു പുതിയ സംഭവമൊന്നുമല്ല. നമ്മൾ കണ്ടതും കേട്ടതും വളർന്നതുമൊക്കെ ഇത്തരത്തിലുള്ള ഏറ്റവും തേർഡ് റേറ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ തന്നെ കണ്ടും കേട്ടുമൊക്കെ നമ്മൾക്കറിയാം. എന്നാൽ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പാർട്ടി വ്യത്യാസമില്ലാതെ ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും ഒരുമിച്ച് നിൽക്കുന്നതും കാണാം. പാകിസ്ഥാനിലെ കാര്യം തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ടും അവിടെ പട്ടാള ഭരണമായിട്ടും അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ഒരു പപ്പറ്റ് ആയി വർക്ക് ചെയ്ത ആളായിട്ടും അല്ലെങ്കിൽ അവിടെ ദാരിദ്ര്യമായാലും പരസ്പരമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇന്ത്യക്കെതിരെ ഒരു വിഷയം വന്നപ്പോൾ അവർ ആർമിയുടെ കൂടെ ചേർന്ന് നിന്നു. ജനങ്ങളും പാകിസ്ഥാൻ ആർമിക്കൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം രാജ്യത്ത് ഒറ്റക്കെട്ടായി ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചു. ഇവർ ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് ലോകത്തോട് നിരന്തരമായി വിളിച്ചു പറഞ്ഞ നെറ്റിസൺസ് ഉണ്ടായിരുന്നു. പറയുന്നതൊക്കെ കള്ളമാണെങ്കിലും ഞാൻ പറഞ്ഞു വന്നത്, അടിസ്ഥാനപരമായി അവരുടെ രാഷ്ട്രത്തിനൊരു പ്രശ്നമുണ്ടായപ്പോൾ ശരിയോ തെറ്റോ നോക്കാതെ രാഷ്ട്രത്തിന്റെ പൊതു താല്പര്യത്തിനൊപ്പം നിൽക്കുന്ന രീതിയാണ് ഉണ്ടായതെന്നുള്ളതാണ്. ഇത് തന്നെയാണ് എല്ലാ രാഷ്ട്രങ്ങളും ഉള്ളത്. എന്നാൽ ഇന്ത്യയിലെ അവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് നയിക്കുന്ന രാഹുൽ ഗാന്ധിക്കും ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അതായത് അവർക്ക് യാതൊരുവിധ രാഷ്ട്രീയ പക്വതയുമില്ല. പറയുന്നത് എന്താണ്, പ്രവർത്തിക്കുന്നത് എന്താണ്, എന്ത് പറയണം, എപ്പോൾ പ്രവർത്തിക്കണം, എങ്ങനെ പറയണം എന്ന കാര്യത്തൊന്നും രാഹുൽ ഗാന്ധിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയ പക്വതയോ പരിചയങ്ങളോ ഇല്ലാത്തത് കൊണ്ടും അദ്ദേഹത്തെ നമ്മൾ ഈ പറയില്ലേ, ഈ ആകാശത്ത് നിന്നും ഇറക്കി വിട്ടതുപോലെ ഒരു താല്പര്യവുമില്ലാത്ത ഒരാളെ പിടിച്ച് കോൺഗ്രസിന് തലപ്പത്ത് കൊണ്ടുവച്ച ഗാന്ധി എന്നുള്ളൊരു പേരിനൊപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ഉള്ളത് കൊണ്ട് മാത്രം കോൺഗ്രസ് എടുത്ത് തലയിൽ വെച്ചിരിക്കുന്ന ഒന്നാണ് രാഹുൽ ഗാന്ധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതിപക്ഷം എന്നാൽ എന്തിനേയും എതിർക്കുക എന്നതാണ് രാഹുലിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ നീതി. ഇത് പറയണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പറയാതെ പോകാൻ പറ്റില്ല. ഒന്ന് ശശി തരൂരുമായി ബന്ധപ്പെട്ട കാര്യമാണ്. തൻ്റെ തലയ്ക്ക് മുകളിൽ ആരും വേണ്ട എന്ന നിലപാടാണ് രാഹുൽ ഗാന്ധിക്ക്. നമുക്കറിയാം, ശശി തരൂരിനെ പോലെയുള്ള വളരെ അക്കാഡമിക്സിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന, പ്രവർത്തന പരിചയമുള്ള, നല്ല രീതിയിൽ ഭാഷ ഉപയോഗിക്കാൻ ശേഷിയുള്ള, ഒരു കാര്യം പറയാൻ അറിയുന്ന, അല്ലെങ്കിൽ അതിനോട് അനലൈസ് ചെയ്യുന്ന, ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അനുഭവ പരിചയമുള്ള, പ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തിയാണ് ശശി തരൂർ. എന്തുകൊണ്ടാണ് കോൺഗ്രസ് കൊടുത്ത, അതായത് സർവകക്ഷി സംഘത്തിലെ പേരുകളിൽ പോലും ശശി തരൂരിനെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് പറയാതിരുന്നത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, തൻ്റെ തലയ്ക്ക് മുകളിൽ ആരും വേണ്ട എന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട്. കോൺഗ്രസിന് ഇതുവരെയായിട്ടും ശശി തരൂരിനെ പോലെ വളരെ പൊട്ടൻഷ്യൽ ഒരു നേതാവിനെ ഉപയോഗിക്കാൻ സാധിച്ചിട്ടേ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. എന്നാൽ വളരെ മാതൃകാപരമായ നിലപാട് കോൺഗ്രസിന് ഈ വിഷയത്തിൽ കാണിക്കാമായിരുന്നു. തങ്ങളുടെ രാഷ്ട്രം ഒരു പ്രതിസന്ധിയെ നേരിട്ടു. BJP ഭരിക്കുന്ന ഒരു NDA മുന്നണിയാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും തങ്ങളുടെ രാജ്യത്തിനെതിരെ നേരിട്ടൊരു പ്രശ്നത്തിൽ ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളോട് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരുമയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ്. ശശി തരൂരിനെ സർവകക്ഷി സംഘത്തിൽ ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുകയാണ്, അദ്ദേഹം പോകണം, അദ്ദേഹം ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു സംഭാവന എന്ന രീതിയിൽ ശശി തരൂരിനെ ഞങ്ങൾ അയക്കുകയാണ് എന്ന് പറഞ്ഞ് സത്യത്തിൽ ആ ക്രെഡിറ്റ് കോൺഗ്രസിന് നേടാമായിരുന്നു, മാതൃകാപരമായ നിലപാട് കാണിക്കാമായിരുന്നു. പക്ഷേ കാണിച്ചില്ല. അത് രാഹുൽ ഗാന്ധിയുടെ താൻപോരുമയാണ്. ഇനി എന്നാൽ അതേസമയം എന്നെ വളരെ ഹഠാതാകർഷിച്ചത് അല്ലെങ്കിൽ വളരെയധികം എനിക്ക് വളരെ രസകരമായി തോന്നിയത് അല്ലെങ്കിൽ അഭിമാനം തോന്നിയൊരു കാര്യം തരൂരിൻ്റെ പക്വമായ പ്രതികരണമാണ്. വിവാദം പാർട്ടിക്കും സർക്കാരിനും ഇടയിലാണെന്നും ദേശസേവനം പൗരന്മാരുടെ കടമയാണെന്നുമാണ് ശശി തരൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സർക്കാർ വിളിച്ചത് പാർട്ടിയെ അറിയിച്ചിരുന്നുവെന്നും മന്ത്രി നേരിട്ടാണ് തന്നെ വിളിച്ചതെന്നും ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിനായി ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സംഘത്തിലേക്കുള്ള സർക്കാർ ക്ഷണം ബഹുമതിയായി കരുതുന്നുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. സർവകക്ഷി സംഘത്തെ നയിക്കാനും സമീപകാല സംഭവങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ രാജ്യത്തിന്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനും ഇന്ത്യൻ സർക്കാരിന്റെ ക്ഷണം തനിക്ക് ബഹുമതിയായി തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, താൻ ഇന്ത്യയുടെ പൗരനാണെന്നും താൻ രാജ്യസ്നേഹിയാണെന്നും ദേശമില്ലെങ്കിൽ പാർട്ടിയില്ല എന്നും വരെ പറയാൻ ശശി തരൂരിന് സാധിച്ചു. അത് ഞാൻ പറഞ്ഞതുപോലെ വളരെ പക്വതയുള്ള അനുഭവ പരിചയങ്ങളുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് മാത്രം പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. തന്നോട് തൻ്റെ രാജ്യം ഒരു കാര്യം തൻ്റെ ദേശത്തിന് വേണ്ടി ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ പാർട്ടി നോക്കാതെ ഇത് ചെയ്യുന്ന തരൂരിൻ്റെ രാഷ്ട്രീയ പക്വത, ആ പക്വതയെങ്കിലും രാഹുൽ ഗാന്ധി കാണേണ്ടതായിരുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായിരുന്നു. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പാകിസ്ഥാൻ മിലിറ്ററി വിദേശ മാധ്യമങ്ങളുടെ മുൻപിലൊക്കെ ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ സർക്കാർ തന്നെയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇവിടെയുള്ള പ്രതിപക്ഷത്തിന്റെ ഒരുപാട് വീഡിയോകൾ ഉപയോഗിച്ച സംഭവങ്ങൾ ധാരാളമായി ഉണ്ട്. അതായത് പ്രതിപക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നരേന്ദ്രമോദിയെ BJPയും ഒക്കെ പൂർണ്ണമായും എതിർക്കണം, അത് മാത്രമാണ് ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസും ചെയ്യുന്നത്. അവർ എല്ലാ കാര്യങ്ങളിലും മെറിറ്റ് നോക്കാതെ, നമുക്കറിയാം വഖഫ് ഭേദഗതി ബില്ല് വരുന്നു, അല്ലെങ്കിൽ ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും രാഹുൽ ഗാന്ധി ആയിക്കൊള്ളട്ടെ, രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, പ്രിയങ്ക ഗാന്ധി ആയിക്കൊള്ളട്ടെ, ഈ വിഷയങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായും കണ്ണുമടച്ച് പ്രതിപക്ഷം തിരുന്നുകൊണ്ട് ഭരണപക്ഷത്തെ എതിർക്കുക, അല്ലെങ്കിൽ അത് മാത്രമാണ് എതിർക്കുക എന്നത് മാത്രമാണ് തങ്ങളുടെ ധർമ്മം. ഭരണചക്രത്തിൽ ഞങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, ഈ ചക്രത്തിന്റെ ആണി അഴിച്ച് മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ പണിയെന്നാണ് ഇവരുടെ വിചാരം. ഈ അഴിമതികളും വർഗീയതയും ഒക്കെ തുറന്നു കാണിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ ഏത് ഘട്ടത്തിലാണെങ്കിലും അതിൻ്റെ ഒരു വലിയ പില്ലറായി അല്ലെങ്കിൽ സുതാര്യമായ ഒരു ഭരണ നിർവഹണത്തിൽ പ്രതിപക്ഷത്തിന് കൃത്യമായ റോളുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. എല്ലാത്തിനും ഭരണപക്ഷത്തെ പിന്താങ്ങണമെന്നല്ല. പക്ഷെ രാജ്യത്ത് എന്തെങ്കിലും ഒരു ഭീകരാക്രമണമൊക്കെ ഉണ്ടായാൽ അത് ഇലക്ഷന് ജയിക്കാൻ വേണ്ടി ഭരണപക്ഷത്തുള്ളവർ തന്നെ ചെയ്യുന്നതാണ് എന്ന രീതിയിൽ അതിനെ പോർട്രേ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അതുപോലെ തെളിവുകളൊക്കെ കാണിച്ചു കൊടുത്തിട്ടായിരിക്കണം സംസാരിക്കേണ്ടത്. കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ കാണിക്കുന്നത് ഒരു തരത്തിലും നമുക്ക് പിന്തുണയ്ക്കാൻ പറ്റുന്ന രാഷ്ട്രീയ രീതിയല്ല. ഇത് ആർക്കാണ് പ്രയോജനപ്പെടുക? ഇത് രാഷ്ട്രത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആയുധമായി മാറുമെന്ന് തിരിച്ചറിയാനുള്ളൊരു സാമാന്യ ബോധം പോലും രാഹുലിനും കൂട്ടർക്കും ഇല്ല എന്നാണ് മനസ്സിലാവേണ്ടത്. പെഹൽഗാം അറ്റാക്കിന് ശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ആദ്യമൊക്കെ പ്രാരംഭഘട്ടത്തിലൊക്കെ പ്രതിപക്ഷം നമ്മൾ ഒറ്റക്കെട്ടാണെന്നൊക്കെ തെളിയിച്ചുകൊണ്ട് പിന്തുണ കൊടുത്തു. എന്നാൽ മോദിയുടെ നയതന്ത്രപരമായ രീതികൾ അല്ലെങ്കിൽ സൈന്യത്തിന്റെ തിരിച്ചടി, operation sindoor എന്ന് പറയുന്ന പ്രത്യാക്രമണം വളരെ മികച്ച രീതിയിൽ, വളരെ പ്രിസൈസായി, വളരെ സ്ട്രാറ്റജിക്കായി BJP നേതൃത്വം നൽകുന്ന മോദി സർക്കാർ ചെയ്യുന്ന സമയത്ത് അത് മോദിക്ക് മൈലേജ് ഉണ്ടാക്കും. താൻ വീണ്ടും ഭാവിയിലെ പ്രധാനമന്ത്രി മാത്രമായിരിക്കുമെന്ന് രാഹുൽ പേടിച്ചിട്ടായിരിക്കാം മോദിക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ ഒക്കെ മറ്റുള്ളവരെയൊക്കെ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ആളുകളൊക്കെ താൻ പറയുന്നതൊക്കെ ഉപയോഗിച്ചോട്ടെ, എന്നാലും സാരമില്ല, ഞങ്ങൾ BJPക്കെതിരെയാണെന്ന് ഈ നാട്ടിൽ നാട്ടുകാരെ കാണിക്കണമെന്ന് ഒരു അർത്ഥത്തിലായിരിക്കാം ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഫലത്തിൽ ഇതൊക്കെ രാജ്യദ്രോഹമായി മാറുകയാണ്. എല്ലാ കാലത്തും ഭാവി പ്രധാനമന്ത്രി മാത്രമായി രാഹുലും കൂട്ടരും ഇരിക്കുന്നതും വ്യക്തിപരമായി ഇതുകൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയ പക്വത ഇനിയും കാണിക്കേണ്ടതുണ്ട്. ഇനി ഇവിടെ ഒന്നും പ്രധാനമല്ലാത്ത മറ്റൊരു കൂട്ടരെക്കുറിച്ച് പറയേണ്ടതുണ്ട്, CPMകാരെ കുറിച്ച്. ഈ ബിനോയ് വിശ്വം കുറച്ച് മുൻപൊരു പ്രസ്താവന നടത്തി. കോൺഗ്രസ് നേതാവും MP-യുമായ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനമാണ് വന്നത്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിനുള്ളിലെ BJP sleeping സെല്ലിൽ ബർത്തുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് തരൂരെന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ, അതായത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ വായി വരുന്നത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിലൊക്കെ ഉണ്ടേ എന്ന് കാണിക്കാൻ വേണ്ടി ഉള്ള കഷ്ടപ്പാട്, ഏറ്റവും കുറഞ്ഞ പക്ഷം മിണ്ടാതിരിക്കുക. അത്രയുമെങ്കിലും ഉപകാരം ബിനോയ് വിശ്വവും MA ബേബിയെ പോലുള്ള ആളുകൾ ഈ സമയത്ത് ചെയ്യുക. നിങ്ങൾക്ക് വലിയ സിഗ്നിഫിക്കൻസ് ഒന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലവിലില്ല. ഉള്ള ആളുകളെ കൂടി വെറുപ്പിക്കാതിരിക്കുക. കേവലം രാജ്യദ്രോഹികളായി മാറരുത്. നിങ്ങൾക്ക് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഈ നാട്ടിലെ ഭരണപക്ഷത്തെ എതിർക്കാം, വിമർശിക്കാം. പക്ഷേ രാഷ്ട്രം ഒന്നാകെ നിൽക്കേണ്ടുന്ന ഘട്ടങ്ങളിലെങ്കിലും രാഷ്ട്രത്തിനൊപ്പം ചേർന്ന് നിൽക്കുക. അവിടെ നിങ്ങളുടെ രാഷ്ട്രീയ പാരിതോഷികങ്ങളെടുക്കാൻ ഈ അവസരത്തെ ഉപയോഗിക്കരുത്. അത് രാജ്യത്തിന് തന്നെയാണ് തിരിച്ചടിയായി വരുന്നത്.